പൊരിയുന്ന വെയിലാണല്ലേ. ഈ വെയിലത്ത് നമുക്ക് എന്തെല്ലാം കൊണ്ടാട്ടങ്ങൾ ഉണ്ടാക്കാമല്ലേ. നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ. ഞാനിതാ നല്ല മുളക് കൊണ്ടാട്ടമൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് കൊത്തവര കൊണ്ടാട്ടം ഉണ്ടാക്കാം. കൊണ്ടാട്ടത്തിന് ഞാനിതാ ഉപ്പിടുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് ഇതിലേക്ക് നമുക്ക് വേവിക്കാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേവട്ടെ. ഇതാ ഇതുപോലെ കൊ കൊത്തവര കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കേ. ഇത് കണ്ടു, നല്ല അടി ഇതുപോലെ കൊത്തവര കൊണ്ടാട്ടം നമുക്കുണ്ടാക്കാം. ഇത് കണ്ടു, നല്ല അടിപൊളി ഉണങ്ങി ഒച്ചയായിട്ടുള്ള നല്ല കൊത്തവര കൊണ്ടാട്ടം കണ്ടില്ലേ. ഇതിനെ വെളിച്ചെണ്ണയിലിട്ട് വറുത്തിട്ട് എടുക്കാം. നമ്മുടെ കൊത്തവര റെഡി ആയിട്ടുണ്ട്. ഇതാ വേവിച്ചു. ഇനി അതിനെ നമുക്ക് വെയിലത്ത് വെക്കാം. വെയിലത്ത് വെച്ചിട്ട് ഉണങ്ങിയിട്ട് എടുത്ത കൊണ്ടാട്ടമാണ്. ഇതുപോലെ ഉണക്കി എടുത്ത് വെച്ച കൊണ്ടാട്ടമാണ് ഇത്. കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. കുറച്ച് ഉപ്പിട്ടു. പിന്നെ ഇത് വേവാനുള്ള കുറച്ച് വെള്ളമൊഴിച്ചാൽ മതി. ഇനി ഇത് വെന്തതിന് ശേഷം നമുക്കിതുപോലെ ഉണക്കാനിടാം. ഇവിടെ കുമ്പളങ്ങ കൊണ്ടാട്ടവും ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിയത് എൻ്റെ അടുത്തില്ല കേട്ടോ. ഇത് ഉണങ്ങിയിട്ട് ഒരു ദിവസം ഞാൻ കൊണ്ടാട്ടം വറുത്തിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ കൊണ്ടാട്ടങ്ങളെല്ലാം റെഡി.